കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന് വെള്ളം വൻതോതിൽ പുറത്തേക്കൊഴുകുന്നു. കൊപ്പൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അണക്കെട്ടിന്റെ 19-ാം ഗേറ്റിനാണ് കേടുപാടുണ്ടായത്. ഈ ഷട്ടറിന്റെ ചങ്ങല പൊട്ടിപ്പോവുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. ഇതിനു പിന്നാലെ മറ്റു ഗേറ്റുകൾ തുറന്ന് കൂടുതൽ അപകടം ഒഴിവാക്കാനായി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുകയാണ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. 1 ലക്ഷത്തോളം ക്യൂസെക്സ് വെള്ളം ഇതുവരെ പുറത്തേക്ക് ഒഴുകിവിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കാനായി 33 ഗേറ്റുകളും തുറന്നുവിട്ടു. ഇതോടെ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായിച്ചൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചു. 70 വർഷത്തിനിടയിൽ ഇതാദ്യ സംഭവമാണ്. അണക്കെട്ടിൽ നിന്ന് ഏകദേശം 60 TMC അടി വെള്ളം തുറന്നുവിട്ടാൽ മാത്രമേ അറ്റകുറ്റപ്പണി നടത്താൻ സാധിക്കൂ എന്ന് സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കൊപ്പൽ ജില്ലയുടെ പ്രത്യേക ചുമതലയുള്ള മന്ത്രി ശിവരാജ് തങ്കദഗി അപകട വിവരങ്ങൾ അറിയിച്ചതോടെ ഞായറാഴ്ച പുലർച്ചെ തന്നെ അണക്കെട്ട് സന്ദർശിച്ചു. ശനിയാഴ്ച രാത്രിയുണ്ടായ അപകടത്തിന് ശേഷം ഇന്ന് രാവിലെ മുതൽ തുംഗഭദ്ര അണക്കെട്ടിലെ 33 ഗേറ്റുകളിൽ നിന്നും വെള്ളം തുറന്നുവിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 1949-ൽ നിർമ്മിച്ച അണക്കെട്ടിനെ ആശ്രയിച്ചാണ് കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിലെ കർഷകർ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജലസേചനം, വൈദ്യുതി ഉൽപ്പാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം മുതലായ നൽകുന്ന വിവിധ ഉദ്ദേശത്തിലാണ് അണക്കെട്ടുള്ളത്. രാജ്യത്തെ രണ്ടേ രണ്ട് സിമന്റ് ഡാമുകളിൽ ഒന്നുകൂടിയാണിത്. മറ്റൊന്ന് ഇടുക്കിയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. തീരമേഖലയിലും മറ്റും കനത്ത മഴ ലഭിച്ചതോടെ ഡാമിലേക്ക് കാര്യമായി ജലമെത്തിയിരുന്നു. 133 TMC ഡാമിന്റെ ശേഷിയെങ്കിലും നിലവിൽ 100 TMC നിജപ്പെടുത്തിയിരിക്കുകയാണ്. അതാവട്ടെ കനത്ത മഴയെ തുടർന്ന് മറികടക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ജലം പരിമിതമായി പുറത്തേക്ക് ഒഴുക്കി വിടുന്നതിനിടയിലായിരുന്നു സംഭവമുണ്ടായത്.